എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം 2, ആദിസർഗ ചരിതം. നൈമിഷാരണ്യത്തിലെ മഹാമഹർഷിമാരുടെ ആവശ്യപ്രകാരം സൂതൻ സൃഷ്ടിയെക്കുറിച്ച് വർണ്ണിക്കാൻ ആരംഭിച്ചു. മഹാപ്രളയത്തിന് ശേഷം സൃഷ്ടിക്കപ്പെട്ട യാതൊന്നും തന്നെ അവശേഷിച്ചില്ല. പരമസത്യവും ആനന്ദസ്വരൂപവും പ്രശാന്തവും അവ്യയവും അനിർവചനീയവും നിർഗുണവും സർവജ്ഞാനിയുമായ ബ്രഹ്മത്തിന്റെ പ്രകാശം മാത്രം അവശേഷിച്ചു. അത് അറിവിന്റെ രൂപത്തിലുള്ളതിനായതിനാൽ നിത്യമായ ആനന്ദം അന്വേഷിക്കുന്നവരെല്ലാം അതിനെ, ബ്രഹ്മത്തിന്റെ പ്രകാശത്തെ തേടുന്നു. ജനന മരണങ്ങളില്ലാത്തതും സർവവ്യാപകവുമാണ് ബ്രഹ്മം. വീണ്ടും സൃഷ്ടികാലം സംജാതമായപ്പോൾ പരിണാമം തന്നിൽ നിന്ന് തന്നെ സംഭവിപ്പിച്ച് സൃഷ്ടി നടത്താനാകുമെന്ന് തിരിച്ചറിഞ്ഞ ബ്രഹ്മം മഹത്തിന്റെ സൃഷ്ടി ചെയ്തു. മഹത്തിന് 3 ഗുണങ്ങളുണ്ടായിരുന്നു. അവ സാത്വികം, രാജസം, താമസം എന്നറിയപ്പെടുന്നു. ഇവ 3 വിധത്തിലുള്ള അഹങ്കാരങ്ങളെ സൃഷ്ടിച്ചു. മഹത്ത് മഹത്വത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. തമസിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട അഹങ്കാരം പരിണാമത്തിലൂടെ ശബ്ദ തന്മാത്രയെ സൃഷ്ടിക്കപ്പെടുകയും അതിൽ നിന്ന് ആകാശം ഉണ്ടാവുകയും ചെയ്തു. തുടർന്ന് ഭൂതാദി ആകാശത്തെ ആവരണം ചെയ്തു. അങ്ങനെ ആകാശം സ്പർശമാത്രയെ സൃഷ്ടിച്ചപ്പോൾ സ്പർശന ഗുണമുള്ള വായു സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ നിരന്തരം പരിണാമം തുടർന്നുകൊണ്ടേയിരുന്നു. വായുവിൽ പരിണാമം സംഭവിക്കുകയും രൂപ തന്മാത്രയെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ അപ്പോഴും വായു അതേ അഹങ്കാരത്തിൽ തുടർന്നുകൊണ്ടേയിരുന്നു. രൂപ തന്മാത്രയിൽ നിന്നും തേജസ് സൃഷ്ടിക്കപ്പെടുകയും അതിന്റെ വികാരത്താൽ തേജസ് രസതന്മാത്രയെ സൃഷ്ടിക്കുകയും ചെയ്തു. രസതന്മാത്രയിൽ നിന്നും രസഗുണമുള്ള ജലം സൃഷ്ടിക്കപ്പെടുകയും അതിന്റെ വികാരത്തിലൂടെ ഗന്ധ തന്മാത്രകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ പൃഥ്വി ഉൽപ്പന്നമായി. ഇതാണ് ഋഷിവര്യന്മാരെ താമസ അഹങ്കാരത്തിൽ നിന്നും ഉണ്ടായ സൃഷ്ടി. ഇനി ഞാൻ രാജസഹങ്കാരത്തെക്കുറിച്ചും സ്വാത്വികാഹങ്കാരത്തെക്കുറിച്ചും വിശദമാക്കാം. സൂതൻ ഉപസ്രവൻ പിന്നെയും തുടർന്നു. സ്വാത്വികാഹങ്കാരത്തിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട 10 ദേവതകളുണ്ട്. രാജസഹങ്കാരത്തിൽ നിന്നും 10 ഇന്ദ്രിയങ്ങളും ജനിച്ചു. അവയിൽ 5 എണ്ണം കണ്ണ്, ചെവി, ത്വക്ക്, നാക്ക്, മൂക്ക് തുടങ്ങിയ ജനനേന്ദ്രിയങ്ങളും അവശേഷിക്കുന്നവ കൈ, കാൽ, ഗുദം, ഉപസ്ഥം, വാക്ക് എന്നീ കർമ്മേന്ദ്രിയങ്ങളുമാണ്. എന്നാൽ വ്യത്യസ്തമായ ഈ ഊർജ കേന്ദ്രങ്ങൾ പരസ്പരം യോജിക്കാതെ നിന്നതുകൊണ്ട് ജീവനെ സൃഷ്ടിക്കാൻ അവയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ മഹത്തിനെ ആവരണം ചെയ്തിരിക്കുന്ന മഹത്വത്തിന്റെ ഇച്ഛയാലും പരമചൈതന്യത്താലും അധിഷ്ഠാനത്താലും സംയോജനം സംഭവിക്കുകയും ഒരു അണ്ഡം രൂപം പ്രാപിക്കുകയും ചെയ്തു. വെള്ളത്തിൽ വസിച്ച ആ അണ്ഡം ഭൂതങ്ങളാൽ വികസ്വരമാവുകയും പരിപാലന സ്വരൂപനായ വിഷ്ണുവിന്റെ വരേണ്യമായ പ്രാകൃത സ്ഥാനമാവുകയും ചെയ്തു. വിഷ്ണു തന്നെ ബ്രഹ്മരൂപിയായി അതിൽ നിലകൊണ്ടു. അതിന്റെ ഉത്ഭവം മഹാമേരുവും ജരായു പർവ്വതങ്ങളും ആയിരുന്നു. ഗർഭോദകം സമുദ്രങ്ങളായി പരിണമിക്കപ്പെട്ടു. അങ്ങനെ ആ ബൃഹത്തായ അണ്ഡത്തിൽ നിന്നും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു. വിഷ്ണു തന്നെയാണ് ബ്രഹ്മാവായും രുദ്രനായും നിലകൊള്ളുന്നത്. പ്രപഞ്ച സൃഷ്ടിക്കായി ബ്രഹ്മാവായി പരിണമിക്കാൻ വിഷ്ണു രജോഗുണത്തെ സ്വീകരിക്കുന്നു. പരിപാലിക്കുന്നതും വിഷ്ണു തന്നെയായിരുന്നു. യുഗാവസാനം രുദ്രന്റെയോ നരസിംഹത്തിന്റെയോ രൂപം പ്രാപിച്ച് വിഷ്ണു തന്നെ സംഹാരവും നടത്തുന്നു. ഇപ്രകാരം പറഞ്ഞ് സൂതൻ ഉപശ്രവൻ സൃഷ്ടികാണ്ഡം ഉപസംഹരിക്കുന്നു. അധ്യായം 3 ജംബുദ്വീപ് വിവരണം അടുത്ത വീഡിയോയിൽ. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്തേ.